ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് പുറത്ത് പോകാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സന്തോഷത്തിൽ എൻ്റെ കയ്യിലുള്ള നല്ല അടിപൊളി ഡ്രസ്സും ഫാൻസി ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ എടുത്തു തന്നു.
ഓ. ആ. ആ, അതെ.
എന്നിട്ട് പറഞ്ഞു ഇതിട്ടോ അതിട്ടോ എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. ആ.
അങ്ങനെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ എന്താ പറയുക, ദുബായിലുള്ള ബോസ് വന്നിട്ടുണ്ട്, നമുക്ക് അവരൊന്ന് കാണാൻ പോകാന്ന് പറഞ്ഞു.
ഓക്കെ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പോവാ, ഞാൻ പുറത്ത് പോവാലോ, കുറച്ച് ആൾക്കാരെ കാണാനുള്ള ലെവലിൽ ഞാൻ ആ അതെ ഇറങ്ങി.
ഓക്കെ. അതെ അതെ അതെ. സന്തോഷം.
അങ്ങനെ ഇങ്ങനെ എന്നെ കൊണ്ടുപോയത് നേരെ ഒരു ഹോട്ടലിലേക്കാണ്, ഒരു സായി സംതിങ് എന്തോ പേര് ഞാൻ മറന്നുപോയി.
ഉം.
അല്ല അപ്പോൾ ഇപ്പം അവിടെ ഇങ്ങേരുണ്ട്. അപ്പം കണ്ടു, ഓക്കെ. അപ്പം ഇങ്ങനെ പറഞ്ഞു, ഞാൻ പുറത്ത് പോയിട്ട് വരാം, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്നപ്പം അവിടെയുള്ള അങ്ങേരെ ബോസിന് ചില വ്യത്യാസങ്ങൾ നമുക്കറിയാലോ.
എന്ത് വ്യത്യാസം?
വ്യത്യാസം എന്ന് വെച്ചാൽ ഈ നമ്മളോട് താല്പര്യമുള്ള പോലെയുള്ള ആ ഒരു പെരുമാറ്റം ഉണ്ടല്ലോ.
പറ, തുറന്നു പറ.
ആ നല്ല പ്രായമുള്ളൊരു മനുഷ്യനാണ്.
ഓ, അതായത് ഫാത്തിമ അടുത്ത് ആ വന്ന മുതലാളിക്ക് താല്പര്യമുള്ള കണക്ക്.
ആ അതെ അതെ. അപ്പം എനിക്കൊരു മിസ്റ്റേക്ക് തോന്നിയപ്പം ഞാൻ മെല്ലെ ഡോർ തുറന്ന് നോക്കുമ്പോണ്ട് ഇങ്ങേരുണ്ട് പുറത്ത് സിഗരറ്റ് വലിച്ച് നിൽക്കുക. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഇങ്ങേര് എന്നെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നാന്നുള്ളത്.
അയ്യോ, സ്വന്തം ഭർത്താവ്.
അങ്ങനെ ഞാൻ അവിടുന്ന് പോയി. ഇപ്പം ഇങ്ങേര് പോകുന്ന വഴിക്ക് ഇയാൾ അങ്ങനെ അങ്ങനത്തെ ആളാന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗ്.
ആ ആ.
അപ്പം പിന്നെയുള്ള ഉമ്മ വന്നാൽ എനിക്ക് അവിടുന്ന് എക്സ് എസ്കേപ്പ് ആവാന്നുള്ളത് മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉമ്മ വന്നു, ഉമ്മ പറഞ്ഞു ഇവിടെ നിൽക്കണ്ട, ആ ഇവിടെ നിൽക്കണ്ട, അങ്ങോട്ട് പോരി, വീട്ടിലോട്ട് പോരി, നല്ല തണുപ്പ്, ആ സമയത്ത് നല്ല തണുപ്പായിരുന്നു കേട്ടോ, അങ്ങോട്ട് പോരിന്ന് പറഞ്ഞു.
നാട്ടിലേക്ക് വന്നു.
അങ്ങനെ നാട്ടിലോട്ട് വന്ന്, നാട്ടിൽ വന്നപ്പം എനിക്ക് കസിൻസ് ഫുള്ള് ആൺകുട്ടികളാണ്.
കസിൻസ്.
ആ ഒരു ആ സമയത്ത് ഒരു പേരെന്തോ ഉള്ളൂ ഒരു പെൺകുട്ടിയായിട്ടുള്ളത്, അമ്മേൻ്റെ മോള് നൂറാന്ന് പറയും.
ആ. ആ, ശരി.
അങ്ങനെ ഇവരെന്നെ കാണാൻ വരുമ്പം പറയും, അവനെന്താ നിന്നെ കാണാൻ വന്നത്, നിങ്ങൾ തമ്മിൽ എന്താ ഉള്ളതെന്നൊക്കെ ചോദിക്കും.
റിലേഷൻ എന്താണ്?
ആ അന്ന് ആ സമയത്ത് അവർ നയൻത്തിലും സിക്സ്ത്തില് ആ ആ ഒരു പ്രായമാണ്.
അയ്യോ.
അങ്ങനെ ഇവർ വരുന്ന സമയത്ത് ഞാൻ എന്താക്കും, ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട വിചാരിച്ച് നേരെ റൂമിൽ പോയിട്ട് വാതിലടിച്ചിരിക്കും.
ഉം.
അങ്ങനെ ഇവരും വിചാരിച്ചു ഇത്രയും നല്ല കമ്പനിയായിട്ട് നിന്ന് ഇവൾക്ക് കല്യാണം കഴിഞ്ഞപ്പം സ്വഭാവമൊക്കെ മാറിപ്പോയി, പണ്ടത്തെ ജാസ്മിൻ അല്ല, ജാസ്മിൻ എന്നാ വീട്ടിൽ വിളിക്കാട്ടോ, പണ്ടത്തെ ജാസ്മിൻ അല്ല, ഇപ്പം ആളാകെ മാറിപ്പോയി എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഞങ്ങളെ വീടും എളാമൻ്റെ വീടും അടുത്തടുത്തായിരുന്നു. അപ്പം എളാമൻ്റെ മോന് സ്കൂൾ കഴിഞ്ഞാൽ ഫുഡ് അടിക്കാൻ നമ്മളെ വീട്ടിൽ വരാം. അങ്ങനെ അവൻ വരുന്ന സമയത്ത് ഞാൻ താഴെ ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഇങ്ങേര് കയറി വന്നു. അപ്പം ഇങ്ങേര് കയറി വന്ന് അവൻ്റെ മുന്നിൽ നിന്ന് തന്നെ അടിച്ചു. അപ്പം അവനക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് മനസ്സിലായി. അതിന് ശേഷം അവൻ വീട്ടിലോട്ട് വന്നിട്ടില്ല.
അച്ചോ.
അങ്ങനെ പിന്നെ ഉപ്പനായിട്ടും എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂ ഉണ്ടാകുമ്പം അതിന് കസേര എടുത്ത് അടിക്കാൻ പോവാ ഉപ്പനോട്.
ഉപ്പേ?
ആ എൻ്റെ ഉപ്പനോട്.
ഓ.
ഉമ്മയൊക്കെ ഭയങ്കര സീനായി. ഉമ്മ അത് അറിയാൻ വേറൊരു റീസൺ ഉണ്ടായിരുന്നു. ഇതുപോലെ കസിന് വീട്ടിൽ വന്ന സമയത്ത് ഞാൻ റൂമിൽ പോയി വാതിലടിച്ചിരിക്കുകയാണല്ലോ.
ഉം.
അപ്പം ഇങ്ങനെ ഡോർ അടിക്കാൻ മറന്നുപോയി. അപ്പം ഇവൻ എന്നെ ബെൽറ്റ് കൊണ്ട് അടിക്കുന്നത് സൗണ്ട് കേട്ടിട്ട് ഉമ്മ ഇങ്ങനെ അടിക്കുന്ന കാണുന്നത്. അപ്പോഴാണ് ഉമ്മക്ക് മനസ്സിലായത് എന്തോ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ ഉമ്മയ്ക്കും ഭയങ്കര പേടിയാണ് ആ സമയത്ത് കേട്ടോ.
ഉം.
ഇപ്പം ആൾ ഓക്കെയാണ്.